കൊച്ചി സിറ്റി പോലീസിലേക്ക് എട്ട് ഇലക്ട്രിക് ബൈക്കുകൾ വൈകാതെ എത്തും. കൊച്ചിൻ സ്മാർട്ട് മിഷൻ ലിമിറ്റഡാണ് ബൈക്കുകൾ നൽകുന്നത്. പതിനഞ്ച് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ച് ഈ ബൈക്കുകൾ വാങ്ങാൻ ആഭ്യന്തര വകുപ്പ് പോലീസിന് അനുമതി നേരത്തെ നൽകിയിരുന്നു. സിറ്റി പോലീസിന് കീഴിൽ രൂപീകരിച്ച സിറ്റി വാരിയേഴ്സ് ആകും ഈ ബൈക്കുകൾ ഉപയോഗിക്കുക. മെട്രോ സിറ്റിയിൽ സുരക്ഷയൊരുക്കാൻ വേണ്ടത്ര വാഹനങ്ങളില്ലാതെ സിറ്റി പോലീസ് നക്ഷത്രം എണ്ണുന്നതിനിടെയാണ് പുതിയ ഈ ബൈക്കുകൾ എത്തുന്നത്. പതിനഞ്ച് വർഷം പിന്നിട്ട വാഹനങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുകയും പകരം പുതിയ വാഹനങ്ങൾ കിട്ടാതാകുകയും ചെയ്തതാണ് തിരിച്ചടിയായത്. ബസ്, ജീപ്പ്, ബുള്ളറ്റ് എന്നിവയടക്കം നാൽപ്പത്തിനാല് വാഹനങ്ങളാണ് മാറ്റിയിട്ടത്. പകരം വാഹനങ്ങൾ അനുവദിക്കണമെന്ന സിറ്റി പോലീസിന്റെ ആവശ്യം പോലീസ് ആസ്ഥാനത്ത് ഫയലിൽ ഉറങ്ങുകയാണ്. സർക്കാർ ആവശ്യങ്ങൾക്ക് വാങ്ങുന്ന വാഹനങ്ങൾ പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് കേന്ദ്ര നിയമം. ഏതൊരു സാഹചര്യത്തിലും ചീറിപ്പായാൻ കെൽപ്പുള്ള വാഹനങ്ങളാണ് ഇതിനാൽ കയറ്റിയിട്ടത്. ഉപയോഗിക്കാത്ത വാഹനങ്ങളിൽ ബൈക്കുകളാണ് അധികം. ബുള്ളറ്റ് അടക്കം മുപ്പത്തിയഞ്ച് ബൈക്കുകൾ വരും. കേന്ദ്ര ഫണ്ട് ഉടൻ ലഭിക്കുമെന്നും വൈകാതെ ആവശ്യാനുസരണം വാഹനങ്ങൾ എത്തിച്ചു നൽകാമെന്നുമാണ് പോലീസ് ആസ്ഥാനത്ത് നിന്നുള്ള വിവരം. സിറ്റിയിൽ ജീപ്പുകളേക്കാൾ പോലീസിന് ഗുണം ചെയ്യുന്നത് ബൈക്കുകളാണ്. ഇടവഴിയിലൂടെയും മറ്റും എളുപ്പത്തിൽ ലക്ഷ്യത്തിലെത്തിച്ചേരാമെന്നതാണ് കാരണം. ബൈക്കുകൾ അധികവും കയറ്റിയിടേണ്ടി വന്ന സാഹചര്യത്തിൽ സ്വന്തം ബൈക്കും സ്കൂട്ടറും ഡ്യൂട്ടിക്കായി ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്. ഇന്ധന ചെലവ് സ്വയം വഹിക്കണം. സ്വകാര്യ വാഹനങ്ങൾക്ക് ഇന്ധന ചെലവ് കൊടുക്കാൻ പാടില്ലെന്ന ചട്ടമാണ് പോലീസുകാർക്ക് പാരയായത്. ഇതിനാൽ കാലോചിതമായ മാറ്റം കൊണ്ടുവരാനുള്ള ആലോചനയും നടക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വന്നു, കുടിശ്ശിക കിട്ടി. ഇന്ധന അറ്റകുറ്റപ്പണി കുടിശ്ശിക തീർത്തതോടെ കൊച്ചി സിറ്റി പോലീസിലെ കട്ടപ്പുറത്തുള്ള വാഹനങ്ങൾ തിരികെ സർവീസിൽ കയറി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു പിന്നാലെ ഫെബ്രുവരി വരെയുള്ള കുടിശ്ശികയ്ക്കുള്ള ഫണ്ട് നൽകുകയായിരുന്നു. ഇന്ധന കുടിശ്ശിക മൂലം അംഗീകൃത പമ്പുകളൊന്നും ഡീസൽ നൽകാത്തതിനാൽ ജീപ്പുകളും ബസ്സുകളും ജില്ലാ ക്യാമ്പ് ഓഫീസിൽ ഒതുങ്ങിയിരിക്കുകയായിരുന്നു. കൺട്രോൾ റൂമിന്റെ വാഹനവും സ്റ്റേഷനുകളുടെ ജീപ്പുകളും അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ ഉപയോഗിച്ചിരുന്നുള്ളൂ. ഇന്ധന പ്രതിസന്ധി മൂലം രാത്രികാല പട്രോളിംഗും വെട്ടിക്കുറച്ചിരുന്നു. ഒരു ജീപ്പിന് പ്രതിമാസം ഇരുന്നൂറ് ലിറ്റർ ഡീസലാണ് വേണ്ടത്. അതേസമയം കൊച്ചിയിലെ ഗതാഗത കുരുക്കഴിക്കാൻ പുത്തൻ വഴിയും തുറക്കുകയാണ്. ഇടപ്പള്ളി മുതൽ അരൂർ ആകാശപാതയുടെ ടെൻഡർ ഏപ്രിലിൽ വിളിക്കും. പദ്ധതിയുടെ ഡി പി ആർ മാർച്ചോടെ ഉറപ്പാക്കി. മെയ് മാസത്തോടെ ടെൻഡറുകൾ ഉറപ്പിക്കും. ഇതിനു പിന്നാലെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴിനുള്ളിൽ ഹൈവേ ഉദ്ഘാടനം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അരൂർ മുതൽ തുറവൂർ വരെ മറ്റൊരു എലിവേറ്റഡ് പാതയുടെ ജോലികളും നടക്കുന്നുണ്ട്. ഇത് പതിനഞ്ച് കിലോമീറ്റർ നീളമുണ്ട്. രണ്ട് ആകാശപാതകളും ചേർന്ന് മുപ്പത്തിയൊന്ന് കിലോമീറ്റർ നീളം വരും. അരൂർ തുറവൂർ ആകാശപാത രാജ്യത്തെ ഏറ്റവും നീളമേറിയ ആകാശപാതയാണ്. വൻ കെട്ടിടങ്ങളുള്ള കേരളത്തിലെ ഏറ്റവും ഭൂമി വിലയുള്ള മേഖലകളിൽ ഒന്നാണിത്. ഈ പാതയിൽ ഇരുവശങ്ങളിലും സ്ഥലം ഏറ്റെടുക്കുക അസാധ്യമാണ്. ഇക്കാരണത്താലാണ് ആറുവരി പാത ആകാശപാതയാക്കാമെന്ന നിർദ്ദേശം വന്നത്. ഇടപ്പള്ളി അരൂർ സ്ട്രെച്ചിന്റെ പ്രാഥമിക ജോലികൾ കഴിഞ്ഞ വർഷം അവസാനത്തോടെ തന്നെ തുടങ്ങിയിരുന്നു. D P R, feasibility report തുടങ്ങിയവ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നീളുന്ന എൻ എച്ച് അറുപത്തിയാറിന്റെ കേരളത്തിലെ ഭാഗത്ത് ഇടപ്പള്ളി അരൂർ സ്ട്രെച്ച് വലിയ പ്രതിസന്ധിയായിരുന്നു. ഏറെ നാളത്തെ ആലോചനകൾക്ക് ശേഷമാണ് എലിവേറ്റഡ് പാത എന്ന ആലോചനയിലേക്ക് എത്തിയത്. കേരളവും കർണാടകയും ഗോവയും മഹാരാഷ്ട്രയും തമ്മിൽ ഗതാഗതം സുഗമമാക്കുന്ന ഈ പാതയിൽ കീറാമുട്ടിയായിരുന്ന ഒരു പ്രശ്നത്തിന്റെ പരിഹാരത്തിലേക്ക് ഇനി അധിക നാളുകളില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk, Keralakaumudi.